Welcome to JJ TV Mystery World. Walk with me, no fear.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. യുഗങ്ങളിലുടനീളം 666 എന്ന സംഖ്യയേക്കാൾ കൂടുതൽ മനുഷ്യരാശിയുടെ ഭാവനയെയും ഭയത്തെയും പ്രവചന വ്യാഖ്യാനത്തെയും ആകർഷിച്ച മറ്റൊരു സംഖ്യയില്ല. വെളിപ്പാട് പുസ്തകത്തിൽ മൃഗത്തിന്റെ സംഖ്യയായി പരാമർശിക്കപ്പെടുന്ന ഇത് തിന്മ, എതിർക്രിസ്തു വ്യവസ്ഥകൾ, അന്ത്യകാല വഞ്ചന എന്നിവയുടെ പര്യായമായി മാറിയിരിക്കുന്നു. എന്നാൽ അന്ധവിശ്വാസത്തിനപ്പുറം ഒരു വലിയ ആത്മീയ യുദ്ധത്തെ അനാവരണം ചെയ്യുന്ന ബൈബിൾ നിഗൂഢ അർത്ഥങ്ങളുടെ ഒരു ആഴത്തിലുള്ള സംഭരണിയുണ്ട്. 666 എന്ന സംഖ്യ മനസ്സിലാക്കുക എന്നത് മത്സരം, അനുകരണം, വീണുപോയ മാലാഖമാർ, ആത്മീയ ശ്രേണികൾ, ഇരുട്ടിന്റെ വ്യാജരാജ്യം എന്നിവയുടെ രഹസ്യ പര്യവേഷണം ചെയ്യുക എന്നതാണ്.
Let him with wisdom calculate the number of the beast.
ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം, ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ, അതൊരു മനുഷ്യന്റെ സംഖ്യയത്രേ, അതിന്റെ സംഖ്യ 666. ഈ ഏകവചന വാക്യം നൂറ്റാണ്ടുകളുടെ ഊഹാപോഹങ്ങൾക്ക് തിരികൊളുത്തി. ഇത് വായനക്കാരെ ഗ്രഹിക്കാൻ വെല്ലുവിളിക്കുന്നു. 666 ഉപരിവിപ്ലവമായി എടുക്കരുതെന്ന് സൂചിപ്പിക്കുന്നു. ഇതൊരു മനുഷ്യന്റെ സംഖ്യയാണ്, പക്ഷേ ഏതൊരു മനുഷ്യനേക്കാളും കൂടുതലാണ്. ഇത് മത്സരത്തിൽ മനുഷ്യത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ബൈബിൾ സംഖ്യാശാസ്ത്രത്തിൽ 6 പൂർണ്ണമായ 7 എന്നതിനേക്കാൾ കുറവാണ്. 3 സിക്സറുകൾ അവിശുദ്ധമായ പൂർണ്ണതയെ പ്രതിനിധീകരിക്കുന്നു.
In Gematria, Nero equals 666, but the beast is far more.
യഹൂദ ജമാട്രിയയിൽ എബ്രായ ഗ്രീക്ക് അക്ഷരങ്ങൾക്ക് സംഖ്യാമൂല്യങ്ങൾ നൽകിയിരിക്കുന്നു. എബ്രായിലേക്ക് ലിപ്യാന്തരണം ചെയ്യുമ്പോൾ നീറോ സീസർ എന്ന പേര് 666-ന് തുല്യമാണ്. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിൽ കുപ്രസിദ്ധനായ ഒരു റോമൻ ചക്രവർത്തിയായ നീറോയെ മൃഗത്തിന്റെ ഒരു മാതൃകയായി ജോൺ കണ്ടിരിക്കാമെന്നും ഇത് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും 666 ഏതെങ്കിലും ഒരു വ്യക്തിയെ മറികടക്കുന്നു. ഭയം, അത്ഭുതം അല്ലെങ്കിൽ കൃത്രിമത്വം എന്നിവയിലൂടെ വിശ്വസ്തത ആവശ്യപ്പെടുന്ന ലൗകിക സാമ്രാജ്യങ്ങളുടെയും രാഷ്ട്രീയ നിയന്ത്രണത്തിന്റെയും വ്യാജ മിശിഹ വ്യക്തികളുടെയും ആവർത്തിച്ചുള്ളൊരു മാതൃകയാണിത്. ക്രിസ്തുമതത്തിന് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ ഒരു ദിവ്യ ത്രിത്വമുള്ളതുപോലെ വെളിപ്പാട് പുസ്തകം ആ അവിശുദ്ധ ത്രിത്വത്തെ അവതരിപ്പിക്കുന്നു. സാത്താൻ പിതാവായ ദൈവത്തെ അനുകരിക്കുന്നു, മൃഗം പുത്രനെ അനുകരിക്കുന്നു, വ്യാജ പ്രവാചകൻ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. ഈ വ്യാജഘടന രാഷ്ട്രങ്ങളെ വഞ്ചിക്കാൻ ലക്ഷ്യമിടുന്നു. സ്വർഗത്തിൽ നിന്നും തീ ഇറക്കി പ്രതിമകൾ ഉയർത്തി ആരാധന കൽപ്പിച്ചു. 666 എന്ന സംഖ്യ ഈ അനുകരണത്തിന്റെ ആത്മീയ DNA പ്രതിനിധീകരിക്കുന്നു. അപൂർണത, അഹംഭാവം, ആത്മീയ സ്വേച്ഛാധിപത്യം എന്നിവയുടെ ത്രിത്വം.
യഹൂദ കബാലയിൽ ജീവവൃക്ഷം 10 സെഫിറോത്ത് അഥവാ ഉത്ഭവങ്ങളിലൂടെ ദിവ്യ യാഥാർത്ഥ്യത്തിന്റെ ഘടനയെ പ്രതിനിധീകരിക്കുന്നു. ഇതിനെ എതിർക്കുന്നത് Qliphoth ഷെല്ലുകളാണ്. വിശുദ്ധി അശുദ്ധിയായി വളച്ചൊടിക്കുന്ന ഒരു പൈശാചിക പ്രപഞ്ചം. ഓരോ ദിവ്യഗുണവും വീണുപോയ ഒരു ശക്തിയാൽ അനുകരിക്കപ്പെടുന്നു. ഇത് പൈശാചിക രാജ്യത്തിന്റെ ഘടനയെ രൂപപ്പെടുത്തുന്നു. ഈ മാതൃകയിൽ 666 പൈശാചിക വിപരീതത്തിന്റെ ത്രിത്വത്തെ പ്രതീകപ്പെടുത്തുന്നു. ദിവ്യസൃഷ്ടിയുടെ വികലമായ പ്രതിധ്വനി. ഇത് ക്ലിഫോത്തിക്ക് കിരീടത്തിന്റെ സംഖ്യയാണ്. വ്യാജ കെറ്റർ ദിവ്യപ്രകാശത്താൽ ഭരിക്കപ്പെടുന്നില്ല, മറിച്ച് പ്രധാന ഭൂതങ്ങളായ സാമവേൽ, ലില്ലിത്ത് എന്നിവയാൽ ഭരിക്കപ്പെടുന്നു. ഈ ശക്തികൾ സൃഷ്ടിക്കുന്നില്ല, അവ അനുകരിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. 666 അങ്ങനെ സൃഷ്ടിവിരുദ്ധതയുടെ സത്തയാണ്. ഇരുട്ട് വെളിച്ചമായി നടിക്കുന്നു. സ്വർഗം ദൈവീയ ക്രമത്തിന്റെ മണ്ഡലമാണ്. ദൈവം തന്റെ സിംഹാസനത്തിലിരിക്കുന്നു, മാലാഖമാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സാറാഫുകൾ, കെരൂബുകൾ, സിംഹാസനങ്ങൾ, ആധിപത്യങ്ങൾ, സദ്ഗുണങ്ങൾ, ശക്തികൾ എല്ലാം ദിവ്യ ഐക്യത്തിനനുസരിച്ച് നീങ്ങുന്നു. വെളിപ്പാട് സ്വർഗത്തെ സമവധിയാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. 7 ആത്മാക്കൾ, 12 വാതിലുകൾ, 24 മൂപ്പന്മാർ. നരകം നേരെ മറിച്ച് തീയുടെ ഒരു സ്ഥലമല്ല, അത് സ്വർഗത്തിന്റെ വികലമായ പ്രതിഫലനമാണ്. ക്രിസ്തീയ ദൈവശാസ്ത്രത്തിൽ അതിൽ ഷിയോൾ അല്ലെങ്കിൽ ശവക്കുഴി എന്ന് പറയുന്നു, ഹോഡീസ് മരിച്ചവരുടെ രാജ്യം എന്ന് പറയുന്നു, ഡാർട്ടറസ് ദൂതന്മാരുടെ തടവറ എന്ന് പറയുന്നു, അബീസ് അടിത്തട്ടില്ലാത്ത കുഴി എന്നിവ ഉൾപ്പെടുന്നു. മൃഗം ഈ അഗാധത്തിൽ നിന്നാണ് ഉയർന്നു വരുന്നത്. അവന്റെ അധികാരം കേവലം രാഷ്ട്രീയമല്ല, മറിച്ച് ആഴത്തിൽ ആത്മീയവും പൈശാചികവുമാണെന്ന് സൂചിപ്പിക്കുന്നു. മൃഗത്തിന്റെ കുപ്രസിദ്ധമായ അടയാളം നെറ്റിയിലും കയ്യിലും വയ്ക്കുന്നതായി വിവരിച്ചിരിക്കുന്നു. ഈ സ്ഥലങ്ങൾ പ്രതീകാത്മകമാണ്. നെറ്റി ചിന്തയെയും വിശ്വാസത്തെയും പ്രതിനിധീകരിക്കുന്നു, കൈ പ്രവൃത്തിയെയും പെരുമാറ്റത്തെയും പ്രതിനിധീകരിക്കുന്നു. അതിനാൽ അടയാളം കേവലം ഭൗതികമല്ല, അത് മൃഗത്തിന്റെ വ്യവസ്ഥയുമായുള്ള വിശ്വാസ്യതയുടെ ആന്തരിക യോജിപ്പിന്റെ അടയാളമാണ്. ദൈവം തന്റെ ദാസന്മാരുടെ നെറ്റിയിൽ തന്റെ മുദ്ര പതിപ്പിക്കുന്നിടത്ത് സാത്താൻ ഒരു വ്യാജ വാഗ്ദാനം ചെയ്യുന്നു. യുദ്ധം ആരാധനയ്ക്കാണ്. 666 എന്നത് വെറും കലാപത്തിന്റെ സംഖ്യയല്ല, മറിച്ച് ഉടമസ്ഥതയുടെ സംഖ്യയാണ്. അത് അടയാളപ്പെടുത്തിയവർ ഒരു ലോകക്രമത്തിലെ പൗരന്മാരല്ല, അവർ അതിന്റെ ആരാധകരാണ്. നിഗൂഢ പാരമ്പര്യങ്ങൾ 666 പലപ്പോഴും ബഹുമാനിക്കപ്പെടുന്നു, ഭയപ്പെടുന്നില്ല. അലിസ്റ്റർ ക്രോളി പോലുള്ള വ്യക്തികൾ ഈ സംഖ്യ സ്വീകരിച്ചു. മതത്തിന്റെ നുകം വലിച്ചെറിയുന്ന ഉണർന്നിരിക്കുന്ന മനുഷ്യസംഖ്യയായി അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മൃഗം 666 എന്ന് സ്വയം വിശേഷിപ്പിച്ചു. ലൂസിഫറിയൻ സിദ്ധാന്തങ്ങൾ 666 പ്രബുദ്ധയുടെ പ്രതീകമായി ഉൽപ്പത്തിശാപത്തിന്റെ വിപരീതമായി ചിത്രീകരിക്കുന്നു. മറഞ്ഞിരിക്കുന്ന അറിവിലൂടെ മനുഷ്യൻ ദൈവമാകുന്നു. ഈ വീക്ഷണം ഏദനിലെ യഥാർത്ഥ പ്രലോഭനമായി യോജിക്കുന്നു. നിങ്ങൾ ദൈവങ്ങളെപ്പോലെയാകുമെന്നത് സർപ്പത്തിന്റെ വാഗ്ദാനത്തിന്റെ ആത്മീയ പ്രതീകമായി മാറുന്നു. അനുസരണമില്ലാത്ത, സമർപ്പണമില്ലാത്ത ശക്തി.
Throughout the ages, no number has haunted mankind more than 666.
Digital സംവിധാനങ്ങൾ, ആഗോള സമ്പദ് വ്യവസ്ഥകൾ, നിരീക്ഷണ സാങ്കേതികവിദ്യകൾ എന്നിവയിൽ 666 പ്രകടമാകുന്നതായി പല സമകാലിക വ്യാഖ്യാനങ്ങളും കാണുന്നു. പണരഹിത സമ്പദ് വ്യവസ്ഥകൾ മുതൽ ഡിജിറ്റൽ ഐഡികൾ, ബാർകോഡുകൾ, ബയോമെട്രിക് നിയന്ത്രണം വരെ ആഗോള അംഗീകാരമില്ലാതെ ആർക്കും വാങ്ങാനോ വിൽക്കാനോ കഴിയാത്ത സംവിധാനങ്ങൾ ലോകം അതിവേഗം നിർമ്മിക്കുകയാണ്. സാമ്പത്തിക ആശ്രിതത്തിലൂടെ നിർബന്ധിത ആരാധനയെക്കുറിച്ചുള്ള വെളിപ്പാടിൻ്റെ ദർശനം കൂടുതൽ പ്രസിദ്ധമാകുന്നു. എന്നാൽ അപകടം സാങ്കേതികവിദ്യയിൽ മാത്രമല്ല, ആശ്വാസത്തിനായി സത്യത്തെയും സുരക്ഷയ്ക്കായി നിശബ്ദതയെയും അനുസരണത്തിനായി സൗകര്യത്തെയും വിട്ടുവീഴ്ച ചെയ്യുന്ന ഹൃദയങ്ങളിലാണ് യഥാർത്ഥ അപകട സാധ്യത. മൃഗത്തിൻ്റെ അടയാളം ഒരു ഉപാധിയല്ല, മറിച്ചൊരു തീരുമാനത്തിലാണ് ആരംഭിക്കുന്നത്.
Nero was only the beginning, a prototype of the beast.
ശക്തി ഉണ്ടായിരുന്നിട്ടും 666-ന്റെ വിധി നാശമാണ്. മൃഗത്തെ ജയിക്കുന്നവർ ഗ്ലാസ് കടലിൽ വിജയികളായി നിൽക്കുന്ന കുഞ്ഞാടിൻ്റെ ഗാനം ആലപിക്കുന്നുവെന്ന് വെളിപ്പാട് നമ്മോട് പറയുന്നു. മൃഗത്തെയും മഹാസർപ്പത്തെയും വ്യാജ പ്രവാചകനെയും തീപ്പൊയ്കയിലേക്ക് എറിയുന്നു. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും വെളിപ്പെടുന്നു. യഥാർത്ഥ അടയാളം 666 അല്ല, മറിച്ച് അവൻ്റെ വിശുദ്ധന്മാരുടെ നെറ്റിയിൽ എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ നാമമാണ്. ദൈവത്താൽ മുദ്രയിട്ടിരിക്കുന്നവർ നിത്യതയ്ക്ക് അവകാശപ്പെട്ടവരാണ്. 666 എന്നത് കാലത്തിനും മത്സരത്തിനും മരണത്തിനും ബന്ധിതമായ ഒരു സംഖ്യയാണ്.
Here is wisdom. Let him that hath understanding count the number of the beast.
666 എന്നത് വെറുമൊരു സംഖ്യയല്ല, അതൊരു വെളിപ്പെടുത്തലാണ്. അത് വ്യാജരാജ്യം, വിശുദ്ധിയുടെ അനുകരണം, അത്യുന്നതനെതിരെയുള്ള ആഗോള കലാപത്തിൻ്റെ ഘടന എന്നിവ വെളിപ്പെടുത്തുന്നു. ആത്മീയ വശീകരണത്തിൻ്റെ ഗണിതശാസ്ത്രപരമായ ഒപ്പാണിത്. എല്ലാ യുഗത്തിലും അത് വീണ്ടും ഉയർന്നു വരുന്നു, രാജാക്കന്മാർ, വ്യവസ്ഥകൾ, പ്രത്യയശാസ്ത്രങ്ങൾ, വിഗ്രഹങ്ങൾ എന്നിവയിലൂടെ. എന്നിരുന്നാലും പ്രത്യാശയില്ലാത്ത രഹസ്യം പൂർണ്ണമല്ല. കുഞ്ഞാട് ഇതിനകം വിജയിച്ചു. മൃഗത്തിൻ്റെ പ്രതിച്ഛായ നിരസിക്കുന്ന ദൈവത്തിൻ്റെ മുദ്ര തിരഞ്ഞെടുക്കുന്നവർ വഞ്ചനയെ അതിജീവിക്കുക മാത്രമല്ല, അവർ ക്രിസ്തുവിനൊപ്പം വാഴുകയും ചെയ്യും.